അല്ല, രണ്ടുപേരും പോകുന്നു.
രണ്ടുപേരും കയറ്റി.
അല്ല, അവിടെ
കാട്ടാക്കട മേഖലയിലായിരുന്നു മഴയുടെ താണ്ഡവം. മേലാറന്നൂർ തോട്ടുവരമ്പ് പ്രദേശം വെള്ളത്തിനടിയിലായതോടെ കുടുങ്ങിപ്പോയ 72-കാരിയായ ബേബിയെ ഫയർഫോഴ്സ് എത്തിയാണ് രക്ഷപ്പെടുത്തിയത്. 5 തെങ്ങുമൂട് ഭാഗത്ത് 5 വീടുകളിൽ വെള്ളം കയറി. കലുങ്ക് നിർമ്മാണവുമായി ബന്ധപ്പെട്ട പ്രശ്നമാണ് വീടുകൾ വെള്ളത്തിനടിയിലാക്കിയത്. വീരണക്കാവിൽ ബണ്ട് തകർന്നു വീണു. 6 മാസം മുമ്പ് നിർമ്മിച്ച ബണ്ടാണ് തകർന്നത്. ഗ്രാമപ്രദേശത്ത് വ്യാപകമായ കൃഷിനാശമാണ് ഉണ്ടായത്. വെങ്ങാനൂർ പഞ്ചായത്തിൽ മാത്രം ഏക്കറുകളോളം കൃഷി വെള്ളത്തിനടിയിലായി. ചാവടി നടവയലിൽ 15 ലക്ഷം രൂപയുടെ കൃഷി നശിച്ചെന്നാണ് പ്രാഥമിക നിഗമനം. തോട്ടിലെ ബണ്ട് പൊട്ടിയാണ് മഴവെള്ളം വയലിലെത്തിയത്.
വാഴ, പച്ചക്കറി, മരച്ചിനി, മറ്റ് ചീര തുടങ്ങിയവയാണ് പ്രധാനമായും കൃഷിനാശം ഇവിടെ സംഭവിച്ചിരിക്കുന്നത്.
നെടുമങ്ങാടിനോട് ചേർന്നുള്ള മലയോര മേഖലകളിൽ കൃഷിനാശം അധികമില്ലെങ്കിലും മണ്ണിടിച്ചിൽ ഭീതി നിലനിൽക്കുന്നുണ്ട്. അതിനാൽ തന്നെ പൊന്മുടി, മങ്കയം എന്നീ വിനോദസഞ്ചാര മേഖലകളിലേക്കുള്ള യാത്രയ്ക്ക് നിരോധനം ഏർപ്പെടുത്തി. IT നഗരമായ കഴക്കൂട്ടത്തിനോട് ചേർന്ന പ്രദേശങ്ങളിൽ വെള്ളക്കെട്ടാണ് ജനങ്ങളെ വലച്ചത്. ആക്കുളം നിഷിന് സമീപം റോഡിലെ വെള്ളക്കെട്ടിൽ ഗതാഗതം തടസ്സപ്പെട്ടു. വെള്ളത്തിലകപ്പെട്ട വാഹനങ്ങൾ കെട്ടിവലിച്ചാണ് മാറ്റിയത്. വാമനപുരം നദിയിൽ നീരൊഴുക്കുയർന്നതിനാൽ തീരത്ത് ജാഗ്രത പുറപ്പെടുവിച്ചിട്ടുണ്ട്.
കഴിഞ്ഞ 2 ദിവസമായി പെയ്യുന്ന ശക്തമായ മഴയ്ക്ക് പിന്നാലെ അരുവിക്കര ഡാമിന്റെ ഷട്ടറുകൾ 100 സെന്റിമീറ്റർ ഉയർത്തിയിട്ടുണ്ട്. കരമനയാറിന്റെയും കിള്ളിയാറിന്റെയും തീരത്ത് താമസിക്കുന്നവർ ജാഗ്രത പാലിക്കണമെന്ന നിർദ്ദേശവും നൽകി. ശക്തമായ തിരമാലയ്ക്കുള്ള സാധ്യത കണക്കിലെടുത്ത തീരമേഖലയിലും ജാഗ്രതാ നിർദ്ദേശമുണ്ട്. AK സ്റ്റെഫിനൊപ്പം അമൽ തേനമ്പറമ്പിൽ, Mathrubhumi News, Thiruvananthapuram.